കൊടുംവളവുകളിൽ അപകടം പതിവാകുന്നു. കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിലാണ് കൊടുംവളവുകളിൽ അപകടം പതിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മല്ലപ്പള്ളി വലിയ പാലത്തിനും സി എം എസ് സ്കൂൾ ജംഗ്ഷനും ഇടയിലെ വളവിലാണ് കാറുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ഇരു കാറുകളിലെയും യാത്രക്കാർക്ക് കാര്യമായ പരിക്കുകൾ ഏറ്റില്ല. എങ്കിലും കാറുകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. നാലു വർഷം മുമ്പ് റോഡ് ഉന്നത നിലവാരത്തിൽ പണി കഴിപ്പിച്ച ശേഷം ഈ റോഡിൽ നിരവധി അപകടങ്ങളാണ് ഉണ്ടായത്. അമിത വേഗവും അപകടങ്ങൾക്ക് കാരണമാണ്. വേഗം നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം ഉയരുന്നു.
മല്ലപ്പള്ളി വലിയ പാലം മുതൽ സി എം എസ് ഹൈസ്കൂൾ പടി ജംഗ്ഷൻ വരെയുള്ള വളവുകൾ എന്നും അപകടങ്ങളുടെ ഒരു കേന്ദ്ര ബിന്ദു തന്നെയാണ്. നിരവധി അപകടങ്ങളാണ് ഇവിടെ ഓരോ വർഷവും നടക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ അമ്പതിൽ പരം വൻ അപകടങ്ങൾ ഈ റോഡിലുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഈ വളവുകൾ നിർക്കാനോ ഈ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കാനോ അധികാരികൾ തയ്യാറായിട്ടില്ല. മനു ബി കുറുപ്പിനൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.